ബഹുമാന്യരെ, ശ്രീ ജി ജ്യോതിലാലിൻ്റെ ആത്മകഥകളിൽ ഇവർ മനുഷ്യനായിരുന്നില്ല എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇവിടെ നടക്കുന്നത്. പത്രപ്രവർത്തകനും എഴുത്തുകാരനുമായ ശ്രീ ജ്യോതിലാൽ മാതൃഭൂമി ദിനപത്രത്തിൻ്റെ കൊല്ലം ബ്യൂറോ ചീഫാണ്. അദ്ദേഹത്തിൻ്റെ ഏറ്റവും പുതിയ പുസ്തകമാണ് ഇപ്പോൾ സൈന്ധവ books പ്രസിദ്ധീകരിക്കുന്ന ആത്മകഥകളിൽ ഇവർ മനുഷ്യരായിരുന്നില്ല എന്ന കൃതി. ഒരു സഞ്ചാരിയുടെ അനുഭവങ്ങൾ, അദ്ദേഹം യാത്രകളിൽ കണ്ടുമുട്ടിയ ഒരാളിൻ്റെ കഥ, ഏറ്റവും തീവ്രമായ ജീവിത അനുഭവങ്ങളുടെ ഒരു വ്യക്തിയുടെ കഥ, അതാണ് ഈ പുസ്തകം. ശ്രീ ജ്യോതിലാലിനെ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് ആദ്യമായി തന്നെ സ്വാഗതം ചെയ്യുന്നു. എക്കാലത്തെയും വലിയ നിരൂപകനായ ഡോക്ടർ PK Rajasekharan, അദ്ദേഹത്തിനെ എന്തെങ്കിലുമൊക്കെ വിശേഷണങ്ങൾ കൊണ്ട് എത്ര തന്നെ വിശേഷിപ്പിച്ചാലും മലയാള സാഹിത്യ നിരൂപണ ശാഖയിലെ ആ വലിയ വ്യക്തിത്വത്തിൽ ഒട്ടും കുറവായിരിക്കില്ല. കൂടുതൽ വാക്കുകൾ പറയാതെ തന്നെ അദ്ദേഹത്തിനെ ഞാൻ ഈ പുസ്തക പ്രകാശന ചടങ്ങിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. പ്രഭാഷകനാണ്, പത്രപ്രവർത്തകനാണ്, ഗ്രന്ഥകാരനാണ് ശ്രീ പ്രദീപ് പനങ്ങാട്. ഈ പ്രദീപ് പനങ്ങാടിനെയും ഈ യോഗത്തിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ശ്രീ ജ്യോതിലാലിൻ്റെ ആത്മകഥകളിൽ ഇവർ മനുഷ്യരായിരുന്നില്ല എന്ന പുസ്തകത്തിൻ്റെ പ്രകാശന കർമ്മമാണ് ഇനി നടക്കുന്നത്. ആ പുസ്തക പ്രകാശനത്തിൻ്റെ കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടി ഡോക്ടർ PK രാജശേഖരനെ ക്ഷണിക്കുന്നു. പുസ്തക പ്രകാശനം നിർവഹിച്ച നിരൂപകൻ ഡോക്ടർ PK രാജശേഖരനെ സംസാരിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നു.
പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ചെറിയ പ്രസാധകരുടെ ചെറിയ പുസ്തകങ്ങൾ വലിയ പുസ്തകമേളകളിലും വലിയ പുസ്തക വ്യാപാരത്തിലും പലപ്പോഴും അത്തരം സ്വരങ്ങൾ ശ്രദ്ധിക്കപ്പെടാതെ പോവുകയാണ് പതിവ്. എന്നാൽ ചെറിയ പ്രസാധകരുടെ ഏറ്റവും വലിയ പ്രത്യേകത, പലപ്പോഴും അവരുടെ ചില ടൈറ്റിലുകൾ മുഖ്യധാരാ പ്രസാധകരെയും വമ്പൻ പ്രസാധകരെയും പുനശ്ചിന്തനത്തിന് വിധേയമാക്കുകയോ അത്തരം ടൈറ്റിലുകളെയും അത്തരം എഴുത്തുകാരെയും പിന്തുടരാൻ പ്രേരിപ്പിക്കുകയോ ചെയ്യാറുണ്ട്. കേരളത്തിലെ സമാന്തര പുസ്തക പ്രസാധനത്തിൻ്റെ ചരിത്രം അത് ആദ്യകാലം മുതൽ തന്നെ എന്നും മുഖ്യധാര പുസ്തക പ്രസാധനത്തെ ഏറ്റവും അധികം സ്വാധീനിച്ചിട്ടുള്ളത് രഹസ്യമായി ഈ ചെറിയ പ്രസാധകരാണ്. അങ്ങനെയുള്ള ഒരു ചെറിയ പ്രസാധന സ്ഥാപനമാണ് എൻ്റെ ദീർഘകാല സുഹൃത്തായ ഞാൻ ഇനി പേര് പറഞ്ഞ് വിഷമിപ്പിക്കുന്നില്ല, സൈന്ധവ അജിത്തിൻ്റെ. കാരണം അദ്ദേഹത്തിൻ്റെ പേര് പറയണേ അദ്ദേഹത്തിൻ്റെ KG എന്ന് പറഞ്ഞ ഇനിഷ്യൽ ചേർത്ത് പറയണം. KG Ajith Kumar നയിക്കുന്ന സൈന്ധവ books. എന്നെ സംബന്ധിച്ചത് അജിത്ത് എന്നൊരാളില്ല, എന്നെ സംബന്ധിച്ച് സൈന്ധവ അജിത്ത് മാത്രമേ ഉള്ളൂ. അപ്പോൾ സൈന്ധവ ബുക്സിന് ഞാൻ കാണുന്നൊരു ക്വാളിറ്റി, ഈ ഇൻഡിപെൻഡൻറ്റ് പബ്ലിഷിംഗ് എന്ന് പറയുന്ന എഴുത്തുകാർക്ക് പണം നൽകി പ്രസാധനം ചെയ്യാവുന്ന ഒരു സാധ്യത നമ്മുടെ നാട്ടിലുള്ളത് കൊണ്ട് എന്ത് തരം പുസ്തകവും പ്രസിദ്ധീകരിക്കാം എന്ന് ഒട്ടേറെ സമാന്തര പ്രസാധകർ വിചാരിച്ചിരിക്കുന്ന സമയത്ത് ക്വാളിറ്റി അഷ്വർ ചെയ്യുകയും പുസ്തകത്തിൻ്റെ മൂല്യത്തിന് ആദ്യത്തെ പ്രാധാന്യം അങ്ങനെ പ്രസാധനം ചെയ്യുകയും ചെയ്യുന്നതുകൊണ്ട് നമ്മുടെ സമകാലിക പ്രസാധന രംഗത്ത് ശ്രദ്ധേയമായ സാന്നിധ്യമുള്ള ഒരു പുസ്തക പ്രസാധനാലയമാണ് സൈന്ധവ books. ഈ സൈന്ധവ ബുക്സിൻ്റെ ഒട്ടേറെ പുസ്തകങ്ങൾ ഈ അടുത്ത സമയത്തിറങ്ങിയ പുസ്തകങ്ങളിൽ വളരെ ശ്രദ്ധേയമായൊരു പുസ്തകമാണ് ജി ജ്യോതിലാലിൻ്റെ ആത്മകഥകളിൽ ഇവർ മനുഷ്യരായിരുന്നില്ല എന്ന പുസ്തകം. സാധാരണ മലയാളി എഴുതാത്ത ഒരു അനുഭവ ലോകത്തെക്കുറിച്ചാണ്, അതിതീവ്രമായ വേദനാകരമായ ഒരു മനുഷ്യാനുഭവത്തെക്കുറിച്ചാണ്, അല്ലെങ്കിൽ അത്തരം നമുക്ക് തീരെ പരിചിതമല്ലാത്ത ഒരു ലോകത്തെ ആവിഷ്കരിക്കുന്ന ഒരു പുസ്തകമാണ് ഇത്. അതായത് എക്സൈൽസിൻ്റെ ജീവിതം, ഭ്രഷ്ടരുടെ ബഹിഷ്കൃതരുടെ ജീവിതം. ദൈവഗതിയാൽ അല്ലെങ്കിൽ ദൈവം ഇല്ലയെന്ന് വിശ്വസിക്കുന്നവർക്ക് മനുഷ്യശക്തി കൊണ്ട് അല്ലെങ്കിൽ എന്തോ പ്രകൃതി ശക്തി കൊണ്ട് ഏതെങ്കിലും, ഞാനൊരു ശൈലി പറഞ്ഞെന്നേ ഉള്ളൂ, ഈശ്വരാധീനം കൊണ്ട് നമുക്ക് എക്സൈൽസ് ആകേണ്ടി വന്നില്ല. മഹായുദ്ധങ്ങൾ ഒരു വശത്ത് പർവ്വതവും ഒരു വശത്ത് മഹാസമുദ്രവും ഇടയിലുള്ള ചെറിയൊരു ലാൻഡ് സ്ട്രെച്ച് ആയതുകൊണ്ട് എല്ലാ മതങ്ങളും ജാതികളും സമവർത്തികളായി ജീവിക്കുന്നത് കൊണ്ട്, സഹവർത്തിത്വത്തിൻ്റെ അർത്ഥമറിയാവുന്നത് കൊണ്ട് ദേശീയ പ്രസ്ഥാനത്തിൻ്റെയും നവോത്ഥാനത്തിൻ്റെയും കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൻ്റെയും ഒക്കെ ഊർജം ഇപ്പോഴും പ്രസരിക്കുന്നത് കൊണ്ട് സമാധാനമായി കഴിഞ്ഞു പോകുന്ന, ബഹിഷ്കൃതരെ സൃഷ്ടിക്കാത്ത ഒരു ജനത എന്നുള്ള നിലയിൽ സ്വാഭിമാനം ജീവിക്കുന്ന ആളുകളാണ് മലയാളികൾ. നമുക്കറിഞ്ഞുകൂടാത്തതാണ് എക്സൈലിൻ്റെ അനുഭവം, ഭ്രഷ്ടരായ മനുഷ്യരുടെ അനുഭവം. ഭ്രഷ്ട ജനതയുടെ ചരിത്രം ഇന്ത്യൻ literature നോക്കിയാൽ അറിയാം. മഹാഭാരതം മുതലേ തുടങ്ങുന്നുണ്ട് ഭ്രഷ്ടർ. സ്വരാജ്യത്ത് നിന്ന് ഭ്രഷ്ടരായപ്പെട്ട പാണ്ഡവരുടെ കഥയിൽ നിന്നാണ് മഹാഭാരതം. അതുമാത്രമല്ല, ആധുനിക കാലത്ത് വരുമ്പോൾ നമ്മുടെ തൊട്ടയൽപക്കത്തുള്ള ശ്രീലങ്കയിൽ നിന്ന് ഭ്രഷ്ടരായ മനുഷ്യർ, റോഹിംഗ്യകളുടെ ഭ്രഷ്ടരായ റോഹിംഗ്യ മുസ്ലിംസിൻ്റെ കഥ നമുക്കറിയാം. ലോകത്തെവിടെയും ഒരുപക്ഷെ ആദ്യമരായ ഭ്രഷ്ടജനതയായ ജൂതരുടെ കഥ. ഇങ്ങനെ മനുഷ്യചരിത്രത്തെ മുഴുവൻ ഭ്രഷ്ടരുടെ എക്സൈൽസിൻ്റെ ചരിത്രമായി നമുക്ക് എഴുതാൻ കഴിയും. അങ്ങനെ എക്സൈലായ മനുഷ്യരുടെ ജീവിതാനുഭവങ്ങളിൽ നിന്ന് ഒന്ന് രണ്ട് എക്സൈൽസിൻ്റെ ജീവിതം നേരിട്ട് കണ്ട് അവരുമായി സംസാരിച്ച് ജ്യോതിലാൽ എഴുതിയ ദീർഘങ്ങളായ കുറിപ്പുകളുടെ സമാഹാരമാണ് ഈ പുസ്തകം.
ഇതിനകത്തൊരു പത്രപ്രവർത്തകനുണ്ട്, ഒരു സാമൂഹിക ചരിത്രകാരനുണ്ട്, അതിനുമപ്പുറം വൈകാരികമായി ഇതിനോട് പ്രതികരിക്കുന്ന ഒരു എഴുത്തുകാരൻ ഉണ്ട്. ഈ വൈകാരിക പ്രതികരണമാണ് ഇത് വസ്തുതാ വിവരണം. ഇപ്പോൾ എക്സൈൽസിൻ്റെ ചരിത്രം എഴുതുമ്പോൾ നമുക്ക് ഇഷ്ടം പോലെ ഡേറ്റ കിട്ടും, ആ വിവരങ്ങൾ കിട്ടും. ലോകത്തെവിടെയും നടന്ന ഭ്രഷ്ട ജീവിതങ്ങളുടെയും മനുഷ്യൻ ഭ്രഷ്ടനാക്കപ്പെട്ട രാഷ്ട്രീയ സാഹചര്യങ്ങളുടെയും ചരിത്രം നമുക്ക് വളരെ വർണ്ണാഭമായ ഭാഷയിൽ വൈകാരികമായി സെൻറ്റിമെൻറ്റ്സ് കലർത്തി അതിഭാവുകത്വത്തോടെ എഴുതി പിടിപ്പിച്ച് ആളുകളെ വേദനിപ്പിക്കാനോ വികാരാധീനരാക്കാനോ കഴിയും. ജ്യോതിലാൽ അതൊന്നും ചെയ്യുന്നില്ല. അങ്ങേയറ്റം നിയന്ത്രിതമായ പത്രപ്രവർത്തകൻ്റെ വെട്ടിയൊതുക്കിയ വാക്കുകളിൽ ആ വികാരത്തിലേക്ക് മാത്രം കേന്ദ്രീകരിച്ചുകൊണ്ട് ഭ്രഷ്ട മനുഷ്യൻ്റെ ജീവിതം എത്രമേൽ തീവ്രമാണ്. ഞാൻ ഈ പുസ്തകം വായിച്ച ഓരോ നിമിഷവും ഞാൻ ആലോചിച്ചത് എൻ്റെ ജീവിതം എത്രമേൽ ഭാഗ്യം നിറഞ്ഞതാണ്, എൻ്റെ ജനതയുടെ ജീവിതം എത്രമേൽ ഭാഗ്യം നിറഞ്ഞതാണ്. ഇപ്പോൾ അലൈൻ കുർദിയെ കുറിച്ച് ആ ചിത്രം കണ്ട നമുക്കറിയാം എന്താണ് എക്സൈലിൻ്റെ ജീവിതം. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വന്തം അയൽപക്കക്കാരായ, ഒരു പക്ഷേ നമ്മുടെ തന്നെ രക്തത്തിൻ്റെ ഭാഗമായ ശ്രീലങ്കൻ അഭയാർത്ഥികളുടെ ജീവിതം നമുക്കറിയാം. അങ്ങനെയുള്ള അമരദാസ് ശ്രീലങ്കൻ അഭയാർത്ഥി ജീവിതം വിട്ടോടിപ്പോന്ന, ഇപ്പം സ്വിറ്റ്സർലൻഡിൽ സ്ഥിരവാസമനുഷ്ഠിക്കുന്ന ഭ്രഷ്ടനായ ഇന്ന് പെർമനൻ്റ് എക്സൈലായിട്ടുള്ള അമരദാസ് എന്ന ഫോട്ടോഗ്രാഫറുടെ അസാധാരണ ജീവിതത്തിൻ്റെ ചിത്രമുണ്ട്. മാത്രമല്ല ഈ പുസ്തകത്തിൽ അമരദാസ് എടുത്ത ആ ചിത്രങ്ങളുടെ വലിയ ഒരു ശേഖരം കൂടി ഉപയോഗിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഭ്രഷ്ട മനുഷ്യൻ്റെ, നമ്മുടെ പൊതുസമുദായത്തിൻ്റെ ജീവിതത്തിൽ നിന്ന് അരികിലേക്ക് മാറ്റപ്പെട്ട, ഭൂമിയിലെ ഏറ്റവും വേദനിക്കപ്പെട്ട, സ്വന്തമായി ഒരു രാജ്യമില്ലാതിരിക്കുന്ന മനുഷ്യൻ്റെ, അതിനേക്കാളും വലിയൊരു വേദന വരാനില്ല. സൂചി കുത്താൻ ഇടം നൽകില്ല എന്ന് ദുര്യോധനൻ പറഞ്ഞ വാക്യം ശ്രീകൃഷ്ണൻ ആവർത്തിക്കുന്നു. സൂചി കുത്താനല്ല, സ്വന്തം പാദം വയ്ക്കാൻ പോലും ഇടമില്ലാതെ ജനാധിപത്യ രാജ്യങ്ങളുടെ, പ്രത്യേകിച്ചും പാശ്ചാത്യ ജനാധിപത്യ രാജ്യങ്ങളുടെ ഔദാര്യം കൊണ്ട് മാത്രം. ഞാൻ പൗരസ്ത്യ ഡെസ്പോട്ടിസത്തെക്കുറിച്ച് പറയുന്നില്ല. ഈ സിറിയയിലെ ജനങ്ങൾ അഭയാർത്ഥികളായി പ്രവേശിച്ചപ്പോൾ പശ്ചിമേഷ്യയിലെ ഒരു ഡെസ്പോട്ടിക് കൺട്രിയും അവർക്ക് അഭയം നൽകാൻ തയ്യാറായില്ല എന്നുകൂടി നമ്മൾ ഓർക്കണം. നമ്മൾ വാഴ്ത്തിപ്പാടുന്ന പശ്ചിമേഷ്യൻ രാജ്യങ്ങൾ അവരെ മുഴുവൻ പുറത്താക്കുകയാണ് ചെയ്തത്. ഈ യൂറോപ്യൻ രാജ്യങ്ങൾ മാത്രമാണ് അവർക്ക് അഭയം നൽകിയത്. ശ്രീലങ്കക്കാർക്ക് അഭയം നൽകിയതും ഈ യൂറോപ്യൻ രാജ്യങ്ങളാണ്. അത് യൂറോപ്യൻ ഫെഡറൽ ഡെമോക്രസിയുടെ ശക്തിയാണ്. ആ ഫെഡറൽ ഡെമോക്രസിയുടെ ശബ്ദത്തിൻ്റെ ഔദാര്യം കൊണ്ട് മാത്രം ഈ ഭൂമിയിൽ ആരുമല്ലാതെ, സ്വന്തമായി ഒരിടമില്ലാതെ നോൺ സ്പേസസിൽ ജീവിക്കുന്ന മനുഷ്യൻ്റെ കഥ പറയുന്ന ഈ പുസ്തകം, ഈ പഴയ MP Paul പറഞ്ഞ വാക്യം, ബാല്യകാല സഖിയെക്കുറിച്ച് പറഞ്ഞ വാക്യം കടമെടുത്തു പറഞ്ഞാൽ, ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയ ഏടുകളാണ് ഈ പുസ്തകം അത്രയും. ജീവിതത്തിൽ നിന്ന് വലിച്ചു ചീന്തിയെടുത്ത ഈ ഏടുകളിൽ അത്രയും ചോര പൊടിഞ്ഞിരിക്കുന്നു. ഇതിൽ നാം വായിക്കുന്നത് മനുഷ്യവ്യസനങ്ങളുടെ ചരിത്രമാണ്. ഈ പുസ്തകം എഴുതിയ ജ്യോതിലാൽ എൻ്റെ ദീർഘകാലം എൻ്റെ സഹപ്രവർത്തകനായിരുന്നു. ജ്യോതിലാലിനെ ഞാൻ അഭിനന്ദിക്കുന്നു. വ്യാപകമായ യാത്രകളുടെയും യാത്രകളെക്കുറിച്ച് ഏറ്റവും അധികം എഴുതിയ പത്രപ്രവർത്തകരിൽ യാത്ര തന്നെയായിരുന്നു കുറേ കാലം അദ്ദേഹത്തിൻ്റെ ജോലി. ഒരുപാട് യാത്ര, കംബോഡിയയിൽ യാത്ര ചെയ്തു. കംബോഡിയയിൽ യാത്ര ചെയ്തതിൻ്റെ അനുഭവം മുഴുവൻ ഇതിനകത്തുണ്ട്. കംബോഡിയയിലെ ടൂറിസ്റ്റ് വിവരണമല്ല അദ്ദേഹം എഴുതുന്നത്. പോൾപോട്ടിൻ്റെ ഡെത്ത് ക്യാമ്പിൽ നിന്ന് തലയോട്ടികൾ അടുക്കി വെച്ച ചിത്രം എല്ലാവർക്കും ഓർമ്മയാണ്. ആ ഡെത്ത് ക്യാമ്പിൽ നിന്ന് രക്ഷപ്പെട്ട ഒരു മനുഷ്യൻ്റെ കഥ മുഴുവൻ അദ്ദേഹത്തോട് സംസാരിച്ചിട്ട് ജ്യോതിലാൽ എഴുതുന്നുണ്ട്. ഈ പുസ്തകം എഴുതിയ ജ്യോതിലാലിനെ ഞാൻ അഭിനന്ദിക്കുന്നു. ഇതുപോലൊരു പുസ്തകം, അതായത് പൊതുവെ പ്രസാധകർക്ക് അങ്ങനെയങ്ങ് ഇഷ്ടം തോന്നാത്ത ഈ ഒരു പുസ്തകം പ്രസിദ്ധീകരിച്ച സൈന്ധവ ബുക്സിനെയും KG Ajith കുമാറിനെയും ഞാൻ അഭിനന്ദിക്കുന്നു. നിങ്ങൾക്കെല്ലാവർക്കും നമസ്കാരം.
ശ്രീ പ്രദീപ് പണിക്കർ സംസാരിക്കും. പ്രദീപ് പനങ്ങാട് സംസാരിക്കും.
സുഹൃത്തുക്കളെ, ഇങ്ങനൊരു പരിപാടിയിൽ പങ്കെടുക്കുന്നതിൽ എനിക്ക് വളരെ സന്തോഷമുണ്ട്. കാരണം ഈ പുസ്തകം എഴുതിയ ആളും പുസ്തകം പ്രകാശിപ്പിച്ച ആളും എൻ്റെ സഹപാഠികളാണ്. പുസ്തകം എഴുതിയ ആളിൻ്റെ ഭാര്യയും എൻ്റെ സഹപാഠിയാണ്. അങ്ങനെ ഒരു അജിത്ത് നമ്മുടെ നിതാന്ത സുഹൃത്തുമാണ്. അങ്ങനെ മൂന്ന് പേരും കൂടി ഇരിക്കുന്നൊരു വേദിയിൽ ഇത് വന്നു എന്നുള്ളത് തന്നെ എനിക്ക് വളരെ സന്തോഷമുണ്ട്. ജ്യോതിലാലിനെ എനിക്ക് ഇവിടെ നൗഫൽ ഇരിപ്പുണ്ട്. നൗഫൽ ഞാൻ എൻ്റെയും ജ്യോതിയുടെയൊക്കെ സീനിയറായിട്ട് പഠിച്ച ആളാണ് അല്ലേ, നമ്മൾ സീനിയറായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു സുഹൃത്തുക്കളുടെ ഒരു നിരയിൽ നിന്നുകൊണ്ടാണ് നമുക്കിത് സംസാരിക്കേണ്ടി വന്നത്. അപ്പം ജ്യോതി, എനിക്ക് ജ്യോതി 1990കളുടെ ആദ്യം മുതൽ എനിക്കറിയാം അല്ലേ, 90കളുടെ ആദ്യം മുതലാണ് എനിക്ക് അദ്ദേഹത്തെ പരിചയമുള്ളത്. അദ്ദേഹത്തിൻ്റെ ഭാര്യയും ആ സമയം മുതലാണ് എനിക്കറിയാവുന്നത്. ജ്യോതി അക്കാലത്തൊന്നും അങ്ങനെ വലിയ എഴുത്തുകാരൊന്നും ആയിരുന്നില്ല. എഴുതാനുള്ളൊരു ടെൻഡൻസിയോ എഴുതാനുള്ള ഒരു രീതികളൊന്നും അന്ന് ഞാൻ കണ്ടില്ല. പക്ഷേ പിൽക്കാലത്ത് ജ്യോതി എഴുത്തിൻ്റെ ഒരു വലിയ ലോകത്തേക്ക് വന്നു എന്നുള്ളത് വളരെ സന്തോഷം. കാരണം ജ്യോതി എഴുതുന്നില്ല. അപ്പോൾ യാത്രാ മാസികയിൽ ജ്യോതി എഴുതുന്ന ഓരോ കോളങ്ങളും ഞാൻ വളരെ ശ്രദ്ധയായി സൂക്ഷ്മയോടെ ഞാൻ വായിക്കുമായിരുന്നു. ജ്യോതി അങ്ങനൊരു മലയാളം, നേരത്തെ രാജശേഖരൻ പറഞ്ഞ പോലെ എഴുത്തുകാരനായ ഒരു യാത്രികനാണ് അല്ലേ. ഈ പത്രപ്രവർത്തനത്തിൻ്റെ ഇടയ്ക്ക് അങ്ങനെ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ആളിലൊക്കെ വളരെ കുറവാണ്. പക്ഷേ ജ്യോതി നിരന്തരമായി യാത്ര ചെയ്തുകൊണ്ടിരുന്ന ഒരാളാണ്. കാരണം അത് ജോലിയുടെ ഭാഗമായിട്ടാണെങ്കിൽ പോലും പക്ഷേ ജ്യോതിക്ക് ആ യാത്ര ചെയ്യാനുള്ള ഒരു ടെൻഡൻസി, യാത്ര ചെയ്യാനുള്ളൊരു വലിയൊരു താല്പര്യം അതിൽ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഞാൻ ആ രണ്ട് പുസ്തകങ്ങൾ ഞാൻ വായിച്ചിട്ടുണ്ട്. അതിൽ ഈ കാട്ടിലേക്കുള്ള യാത്ര എന്ന് പറയുന്ന കാട്ടിലേക്കുള്ള യാത്രകൾ എന്നൊരു പുസ്തകമുണ്ട്. ജ്യോതി നേരത്തെ ആദ്യമായിട്ട് എഴുതിയ പുസ്തകമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അത് വളരെ രസകരമായൊരു പുസ്തകം. അതിനെക്കുറിച്ച് ഞാൻ പലപ്പോഴും എഴുതിയിട്ടുണ്ട്. ഈ കാട്ടിനകത്തിൽ കൂടെ എങ്ങനെയാണ് യാത്ര ചെയ്യുന്നത്, അത് യാത്രയെക്കുറിച്ച് മാത്രമല്ല, യാത്രയുടെ അനുഭവങ്ങൾ മാത്രമല്ല, ആ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പം എന്തൊക്കെ മുൻകരുതൽ നമ്മളെടുക്കണം, ആ കാട്ടിലൂടെ യാത്ര ചെയ്യുമ്പം നമ്മൾ എങ്ങനെയാണ് യാത്ര ചെയ്യേണ്ടത്, ഇത്തരം കാര്യങ്ങളൊക്കെ വളരെ സൂക്ഷ്മമായിട്ട് തന്നെ ഈ പുസ്തകത്തിൽ ഈ കാട്ടിലേക്കുള്ള യാത്രകളിൽ ജ്യോതി എഴുതി വച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ പലപ്പോഴും ആ യാത്ര നമ്മളൊക്കെ പോയ ചില സ്ഥലങ്ങളാണെങ്കിൽ പോലും വീണ്ടും വീണ്ടും യാത്ര ചെയ്യാനുള്ള ഒരു പ്രചോദനം ജ്യോതിയുടെ ഈ കാട്ടിലേക്കുള്ള യാത്രകൾ എന്ന് പറയുന്ന പുസ്തകം തന്നിട്ടുണ്ട്. അതുപോലെ അടുത്ത കാലത്ത് അദ്ദേഹം എനിക്ക് അയച്ചു തന്നൊരു പുസ്തകമുണ്ട്, വ്യോമമേ എന്തായിരുന്നു വ്യോമമേ ഗഗനമേ എന്നൊരു പുസ്തകം അയ്യപ്പണിക്കർ സാറിൻ്റെ ആ കവിതയിൽ നിന്നാണ് ആ വെച്ചിരിക്കുന്നത്. അത് വേറെ രീതിയിലുള്ളൊരു പുസ്തകമാണ്, അത് വേറൊരു കാഴ്ചകളാണ് അതിലവതരിപ്പിക്കുന്നത്. അപ്പം എനിക്ക് തോന്നുന്നു യാത്രാ വിവരണം എന്ന് പറയുന്നത് മലയാളത്തിൽ വളരെ ഇന്ന് സജീവമായി നിൽക്കുന്ന ഒരു ശാഖയാണ്, സജീവമായിരിക്കുന്നൊരു സാഹിത്യ ശാഖയാണ് യാത്രാ വിവരണം എന്ന് പറയുന്നത്. ഒരിക്കൽ ഞാൻ ഈ നമ്മുടെ പബ്ലിക് ലൈബ്രറി ചെന്നിട്ട് ഞാൻ അവിടുത്തെ ലൈബ്രറിയോട് ചോദിച്ചു, ഏറ്റവും കൂടുതൽ പുസ്തകങ്ങൾ ഏതൊക്കെയാണ് പോകുന്നതെന്ന് ചോദിച്ചു. അപ്പോൾ അതിൽ പറഞ്ഞു, ആദ്യം പോകുന്നത് നോവലാണ്, രണ്ടാമത് പോകുന്നത് യാത്രാ വിവരണ ഗ്രന്ഥങ്ങളാണ് എന്ന് അന്ന് അവിടുത്തെ ബിജു എന്ന് പറയുന്ന അദ്ദേഹം എന്നോട് പറഞ്ഞു. ശരിയാണ്, കാരണം യാത്രാ വിവരണങ്ങൾ വായിക്കാൻ മലയാളികൾക്ക് വളരെയേറെ താല്പര്യമുള്ളൊരു കാലഘട്ടത്തിലാണ്. കാരണം ഒരുപാട് പേര് ഈ novel എഴുതുന്നതിനേക്കാളും അല്ലെങ്കിൽ പിന്നെ മറ്റ് കവിത എഴുതുന്നതിനേക്കാളും നിരൂപണം എഴുതുന്നതിനേക്കാളൊക്കെ കൂടുതൽ ആളുകൾ ഇപ്പോൾ എഴുതാൻ താല്പര്യപ്പെടുന്ന യാത്രാ വിവരണം. കാരണം മലയാളി യാത്ര ചെയ്യാനുള്ളൊരു താല്പര്യത്തിലേക്കും യാത്ര ചെയ്യാനുള്ളൊരു പ്രചോദനത്തിലേക്കും മലയാളി എത്തി എന്നുള്ളതാണ് ഏറ്റവും വലിയ. പണ്ട് നമ്മുടെ SK പൊറ്റക്കാടോ അല്ലേ, അങ്ങനെ രണ്ടുമൂന്ന് പേര്, നമ്മുടെ മാധവനാറ്, ആദ്യമായിട്ട് ഹിമാലയത്തിൽ പോയ മാധവനാറ്, SK Pottekkatt, ഇങ്ങനെ വളരെ കുറച്ച് പേരേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇന്ന് നമ്മൾ നോക്കുമ്പം ഏറ്റവും കൂടുതൽ ആളുകൾ എഴുതിക്കൊണ്ടിരിക്കുന്ന യാത്രാ വിവരണ ഗ്രന്ഥങ്ങൾ, അത് പലതരത്തിൽ കവിതയായിട്ട് എഴുതുന്ന KP പ്രസന്നകുമാറിനെ പോലുള്ള ആളുകൾ അത് കവിത പോലെ എഴുതാറുള്ള ആളുണ്ട്, യാത്രാ വിവരണം കഥന എന്താ നമ്മുടെ കഥ പോലെ എഴുതുന്ന ആളുകളുണ്ട്, ഇപ്പം നന്ദിനി മേനോനൊക്കെ പോലുള്ള ആളുകളുണ്ട്. അങ്ങനെ പല ആളുകളും യാത്രാ വിവരണം വളരെ വളരെ വിശദമായും വ്യത്യസ്തമായ രീതിയിലും എഴുതിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടം. അവിടേക്കാണ് ശ്രീ ജ്യോതിലാൽ ഇങ്ങനെയുള്ള യാത്രാ വിവരണങ്ങളുമായിട്ട് വരുന്നത്. ഈ ജ്യോതിയുടെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ജ്യോതി ഒരു അടിസ്ഥാനപരമായ ഒരു പത്രപ്രവർത്തകനാണ്, ആ മാതൃഭൂമിയിലെ പത്രപ്രവർത്തകനാണ്. പക്ഷേ പത്രപ്രവർത്തകൻ്റെ ആ ഒരു ഒരു എന്താ പറയുക, ആ സൂക്ഷ്മതയും ആ ഭാഷയുടെ ആ ലാളിത്യവും, കാരണം പത്രപ്രവർത്തനത്തിൽ ഭാഷയ്ക്കൊരു ലാളിത്യം വേണമല്ലോ, ആ ലാളിത്യവും ഈ ജ്യോതിലാൽ എപ്പോഴും സൂക്ഷിക്കാറുണ്ട്. പലപ്പോഴും നമ്മുടെ യാത്രാവിവരണക്കാരൊക്കെ നമ്മളിങ്ങനെ ഭാവനയുടെയൊക്കെ വലിയ ലോകത്തേക്കൊക്കെ കൊണ്ടുപോയി അതിനെ കൂടുതൽ സാഹിത്യപരമാക്കിയൊക്കെ മാറ്റാറുണ്ട്. പക്ഷേ നമ്മൾ ആശാമേനോനെ പോലുള്ള ആളുകളൊക്കെ ഇതിനെ കുറച്ചുകൂടി ഒരു ലിറ്റററി ആയിട്ടുള്ളൊരു ലിറ്റററി സെൻസൊക്കെ കൊടുത്തിട്ട് ആണ് അവരൊക്കെ എഴുതാറുള്ളത്. ഒരു ഭാവനയുടെ ലോകത്തേക്കൊക്കെ കൊണ്ടുപോയി നമ്മളിങ്ങനെ വലിയ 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 ആശയങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകും. പക്ഷേ ജ്യോതി ഒരു അടിസ്ഥാനപരമായൊരു പത്രപ്രവർത്തനമായതുകൊണ്ട് വളരെ സൂക്ഷ്മമായിട്ടാണ് ഓരോ കാര്യങ്ങളും വളരെ നിസ്സംഗനായിട്ട്. അപ്പോൾ കാട്ടിലേക്കുള്ള യാത്രകൾ ഞാൻ വായിച്ചപ്പം വേണമെങ്കിൽ കാട്ടിലേക്കുള്ള യാത്രകളൊക്കെ വേണമെങ്കിൽ പല കവിതകളുമായിട്ടൊക്കെ ബന്ധിപ്പിക്കുകയോ അല്ലെങ്കിൽ നമ്മുടെ വിനയേന്ദ്രൻ്റെ കാട്ടിലേക്കുള്ള വഴി എന്നൊക്കെ പറഞ്ഞാൽ കവിതയൊക്കെ വേണമെങ്കിൽ ചേർക്കായിരുന്നു. പക്ഷേ ജ്യോതി അതൊന്നും ചെയ്യാതെ കാട്ടിലേക്കുള്ള യാത്രകളൊക്കെ വളരെ സൂക്ഷ്മമായി വളരെ ലളിതമായിട്ടാണ് ജ്യോതി ആ പുസ്തകത്തിലേക്ക് അവതരിപ്പിച്ചത്. ജ്യോതിയുടെ ഈ ഏറ്റവും പുതിയ പുസ്തകമാണ് ആത്മകഥകളിൽ ഇവർ മനുഷ്യരായിരുന്നില്ല എന്നുള്ളത്. സത്യത്തിൽ ഇത് മനുഷ്യനെക്കുറിച്ചുള്ളൊരു പുസ്തകമാണ്. മനുഷ്യർ എങ്ങനെ വലിയ പ്രതിസന്ധികളിലൊക്കെ ജീവിക്കാൻ ബുദ്ധിമുട്ടുന്ന അല്ലെങ്കിൽ പല പ്രതിസന്ധികളോടും കടന്നു പോകുന്ന മനുഷ്യരുടെ ജീവിതമാണ് ജ്യോതി ഈ പുസ്തകത്തിലൂടെ, ഈ ആത്മകഥകളിൽ ഇവർ മനുഷ്യരായിരുന്നില്ല എന്ന പുസ്തകത്തിലൂടെ ജ്യോതി ആവിഷ്കരിക്കാൻ ശ്രമിച്ചു. ഇതിലെ ഇതിലെ ഒന്ന് വാഴും കണങ്ങൾ അഥവാ ചില ശ്രീലങ്കൻ യുദ്ധ യാഥാർത്ഥ്യങ്ങൾ, കൊലനിലങ്ങളിൽ നിന്ന് ഓടി വന്നവർ, ഹൃതിക് കട്ടക് അഭയാർത്ഥികളിൽ അഭയാർത്ഥി, വള്ളി നിക്കട്ട ബാല്യം, ഇത് വികാസിനിയുടെ കഥ, ഇങ്ങനെയുള്ള ഇത്രയും ലേഖനങ്ങൾ. അപ്പം ഇവിടെ ടി.ഡി. രാമകൃഷ്ണൻ ഇരിപ്പുണ്ട്. ശ്രീലങ്കയെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ ഈ രാമകൃഷ്ണനെ ഓർക്കാതെ നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റില്ല. കാരണം രാമകൃഷ്ണനാണ് ശ്രീലങ്കൻ ജീവിതത്തെക്കുറിച്ചും ശ്രീലങ്കയുടെ അവിടുത്തെ രാഷ്ട്രീയവും മതപരവുമായ കാര്യങ്ങളെക്കുറിച്ചൊക്കെ ഏറ്റവും കൂടുതൽ എഴുതിയ പിന്നെ ടി.ഡി. രാമകൃഷ്ണൻ. അപ്പം അങ്ങനെ ഓരോ കാലത്തിലൂടെയും കടന്നു പോകുന്നു, ഓരോ ദേശങ്ങളിലൂടെയും ജ്യോതിലാൽ കടന്നുപോയ കാര്യങ്ങളാണ് ഈ പുസ്തകത്തിലിരിക്കുക. അപ്പോൾ മനുഷ്യനെക്കുറിച്ചുള്ള, സത്യത്തിൽ നേരത്തെ പറഞ്ഞതുപോലെ ഈ പുസ്തകത്തിൻ്റെ പേര് പോലെ ഇവർ മനുഷ്യരായിരുന്നില്ല എന്നുള്ളതാണെങ്കിൽ പോലും ഇത് മനുഷ്യരെക്കുറിച്ചുള്ള കഥകളാണ്. അവരോടുള്ള ചില ദീർഘ സംഭാഷണങ്ങളുണ്ട്, ആ മനുഷ്യനെക്കുറിച്ചുള്ള ചില എന്താ പറയുക അവരുടെ ചില ജീവിത ചിത്രങ്ങളുണ്ട്. ഇങ്ങനെ പല രീതികളിലൂടെയാണ് ഈ പുസ്തകം ഇവിടെ ഇങ്ങനെ ജ്യോതിലാൽ രൂപപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ അതിൽ തന്നെ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. ഞാൻ അടയാളപ്പെടുത്തി വെച്ചിരുന്നല്ലോ. ഇത് മാത്രമല്ല, ഇതൊരു അഭയാർത്ഥി, നേരത്തെ രാജശേഖരൻ പറഞ്ഞ പോലെ അഭയാർത്ഥികളെക്കുറിച്ചുള്ള ഒരു പുസ്തകം. അപ്പോൾ അതിൻ്റെ ആമുഖത്തിൽ ജ്യോതി പറയുന്നുണ്ട്, അഭയാർത്ഥികൾ എന്ന സാമൂഹ്യ പ്രശ്നത്തിൻ്റെ തലത്തിലേക്ക് എത്തുന്നത് ചെന്നൈയിലെത്തി ഹൃതിക് കട്ടക്കിൻ്റെ സിനിമകൾ കണ്ടപ്പോഴാണ്. ജ്യോതി എനിക്ക് തോന്നുന്നു 1980കളുടെ അവസാനമാണ് ചെന്നൈയിലെത്തുന്നത് അല്ലേ? അന്ന് ജ്യോതി ഞാനും കൂടെ cinema കാണാൻ പോയിട്ടുണ്ട്. അപ്പം അന്ന് എഴുതിയിരിക്കുന്ന അഭയാർത്ഥികളെന്ന സാമൂഹ്യ പ്രശ്നത്തിൻ്റെ തലത്തിലേക്ക് എത്തുന്നത് ചെന്നൈയിലെത്തി ഹൃതിക് കട്ടക്കിൻ്റെ സിനിമകൾ കണ്ടപ്പോഴാണ്. ചെന്നൈ ഫിലിം സൊസൈറ്റി അംഗമായി ഈ ചലച്ചിത്രോത്സവത്തിലൂടെ അദ്ദേഹത്തിൻ്റെ സിനിമ കണ്ടു. അഭയാർത്ഥികൾ എന്ന വാക്കും അതിൻ്റെ അർത്ഥവും മനസ്സിൽ അഭയം തേടി നടക്കുന്ന മറ്റൊരു വാക്കായി. സ്വാതന്ത്ര്യാനന്തര വിഭജനത്തിൻ്റെ മുറിവേറ്റ മനസ്സുകൾ നൊമ്പരമായി. ഹൃതിക് കട്ടക് അഭയാർത്ഥികളിൽ അഭയാർത്ഥി എന്നൊരു അഭയാർത്ഥികളിൽ അഭയാർത്ഥി എന്നൊരു ലേഖനം അന്നെഴുതി. അത് മംഗളം ഞായറാഴ്ച പോയി പഠിച്ചു. കാരണം ഞാൻ നോക്കുമ്പോൾ ഹൃതിക് കട്ടക്കിനെ കുറിച്ച് ഇങ്ങനെ പലതരത്തിലുള്ള പഠനങ്ങൾ വന്നിട്ടുണ്ട്, പക്ഷേ ഇങ്ങനൊരു ഈ ഒരു തലത്തിലൂടെ ഹൃതിക് കട്ടക്കിനെ കാണാൻ ജ്യോതിക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് ഞാൻ പലപ്പോഴും പല ലേഖനങ്ങളും ഹൃതിക് കട്ടക്കിനെ, പക്ഷേ ജ്യോതി അങ്ങനെ ഹൃതിക് കട്ടക്കിനെ അങ്ങനെ അഭയാർത്ഥികളുടെ ഒരു എന്താ പറയുക കാലം അവതരിപ്പിക്കുന്ന, അവരുടെ ജീവിതം അവതരിപ്പിക്കുന്ന ഒരു ചലച്ചിത്രകാരനായിട്ട് ജ്യോതിക്ക് ഇതിനെ കാണാൻ കഴിഞ്ഞു എന്നുള്ളത് ഒരു അതുപോലെ തന്നെ അമരദാസിനെ കുറിച്ച് അത് പറയുന്നുണ്ട്. അമരദാസ് എന്ന് പറയുന്ന പത്രപ്രവർത്തകനെ കുറിച്ച്. അപ്പം ആ അമരദാസിനെ കുറിച്ച് അദ്ദേഹത്തിൻ്റെ ജീവിതം ഞാൻ അന്ന് ജ്യോതി ഇത് എഴുതിയ എനിക്ക് തോന്നുന്നു മാതൃഭൂമിയിലെങ്ങാണ്ട് എഴുതിയ സംഭവം ഇത്. ഞാനൊന്ന് വായിക്കുമ്പോഴാണ് അങ്ങനെ ഒരു ഫോട്ടോഗ്രാഫറെ കുറിച്ചൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. ഇങ്ങനൊരു ഫോട്ടോഗ്രാഫർ ഉണ്ടായിരുന്നതും അദ്ദേഹം അവിടുത്തെ ചിത്രങ്ങളൊക്കെ അവിടുത്തെ ജീവിതമൊക്കെ വളരെ സൂക്ഷ്മമായി പകർത്തിയെടുത്തു എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത്. അദ്ദേഹത്തെക്കുറിച്ചുള്ള വളരെ വിശദമായിട്ടൊരു ഇൻ്റർവ്യൂവും അദ്ദേഹത്തെക്കുറിച്ചുള്ള ചർച്ചയും അദ്ദേഹത്തെക്കുറിച്ചുള്ള ലേഖനവും ഇതിലുണ്ട്. അങ്ങനെ നമ്മളൊന്നും കാണാതെ പോയ ഒരുപാട് കാര്യങ്ങളാണ് ജ്യോതി ഈ പുസ്തകത്തിലൂടെ അവതരിപ്പിക്കുന്നത് എന്നാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ ലളിതമായ ഭാഷയിലൂടെ വളരെ മനോഹരമായ ആഖ്യാനത്തിലൂടെയാണ്, രാജശേഖരൻ നേരത്തെ പറഞ്ഞു, ആ ആഖ്യാനത്തിലൂടെയാണ് ഈ പുസ്തകം അവതരിപ്പിച്ചിരിക്കുന്നത്. ഇനി വളരെ ചെറിയ സമയമുള്ളൂ, അതുകൊണ്ട് ഇനി ജ്യോതിക്ക് സംസാരിക്കാനുള്ള സമയം കൂടി കൊടുത്തുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
മറുപടി പറയുന്നതിനായി ശ്രീ ജ്യോതിലാൽ ക്ഷണിക്കുന്നു.
സമയം വളരെ കുറവാണ്, എങ്കിലും രണ്ട് വാക്ക് സംസാരിക്കാം. ഇപ്പം ഈ പുസ്തകത്തെപ്പറ്റി PK രാജശേഖരനും പ്രദീപ് പനങ്ങാടും സംസാരിച്ചു കഴിഞ്ഞു. അപ്പം ഞാൻ ഈ പുസ്തകത്തിലേക്ക് എത്തിയതിൻ്റെ ചില കാര്യങ്ങൾ ആണ് ചെറുതായിട്ടൊന്ന് സൂചിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും അവസാനമുണ്ടായൊരു സംഭവം എന്ന് പറഞ്ഞാൽ, കൊല്ലത്ത്, ഞാൻ കൊല്ലം മാതൃഭൂമിയുടെ കൊല്ലം ബ്യൂറോയിലാണ് ഇപ്പോൾ വർക്ക് ചെയ്യുന്നത്. അവിടെ അടുത്ത കാലത്ത് ഒരു 10-34 പേര് വന്നിട്ട് ശ്രീലങ്കയിൽ നിന്ന് കാനഡയിലേക്ക് കടക്കാമെന്ന മോഹവുമായിട്ട് വന്നു. അതായത് ബോട്ടിലേക്ക് അവർ കാനഡയിലേക്ക് കടത്തി കൊടുക്കാമെന്നുള്ള ഒരു മനുഷ്യക്കടത്ത് എന്നുള്ള രീതിയിൽ അവിടെ വന്നു. അപ്പോൾ ആ സമയത്ത് പോലീസ് അവരെ പിടിക്കുകയും അവർ ജയിലിലാവുകയും ചെയ്തു. അപ്പോൾ ഈ സംഭവം കൂടെ വന്നപ്പോഴാണ് സത്യത്തിൽ ഈ പുസ്തകത്തിന്, അല്ലെങ്കിൽ ഇങ്ങനെയൊരു പുസ്തകത്തിന്, അതായത് ഞാൻ കണ്ടുമുട്ടിയ ഒരുപാട് അഭയാർത്ഥികളുടെ ജീവിതവുമായിട്ട് ഒരുപാട് ബന്ധമുള്ള ഒരു തുടർച്ചയാണല്ലോ ഇത്. ഒരു വികാസിനി എന്ന് പറയുന്ന ഒരു പെൺകുട്ടി അടുത്ത കാലത്ത് പത്തനാപുരം ഗാന്ധി ഭവനിൽ അവരുടെ അമ്മ പ്രസവിച്ചു. ആ വികാസിനി ഈ സത്യത്തിൽ ഇവരിവിടെ വന്ന സമയത്ത്, ശ്രീലങ്കയിൽ നിന്ന് വന്ന സമയത്ത് അവർ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അപ്പോൾ ഇവിടെ ജനിച്ച കുട്ടിയെ അവർ വികാസിനി എന്ന് പേരിട്ട് അവിടെ വളർത്തുകയാണ്. അപ്പോൾ ഈ വളർത്തുന്ന കുട്ടി ഈ അഭയാർത്ഥി പ്രവാഹത്തിൻ്റെ ഒരു അവസാനത്തെ അല്ലെങ്കിൽ ഇനിയും തുടരുന്ന ഒരു കണ്ണി പോലെയാണ് തോന്നിയത്. അപ്പോൾ ഈ സംഭവങ്ങൾ എല്ലാം കൂടെ വന്നപ്പോഴാണ് ഞാൻ ഈ അമരദാസിനെ പണ്ട് പരിചയപ്പെട്ടതും അദ്ദേഹത്തെക്കുറിച്ചുള്ള ഒരു അദ്ദേഹത്തിൻ്റെ ജീവിതകഥ അടുത്തറിഞ്ഞതും അദ്ദേഹത്തിൻ്റെ ഫോട്ടോഗ്രാഫ്സിലൂടെ. അദ്ദേഹം ചിത്രകാരനാണ്, കവിയാണ്. പക്ഷേ അദ്ദേഹം ആലോചിച്ചു, ചിത്രവും കവിതയുമല്ല, അതിനപ്പുറം ഇത് റിയലായിട്ടുള്ള അല്ലെങ്കിൽ ആ ജീവിതം എന്താണെന്നുള്ളത് പകർത്തി കൊടുക്കണം എന്നുള്ളതിൻ്റെ പേരിൽ അദ്ദേഹം ഒരു ഫോട്ടോഗ്രാഫറായി മാറുകയും യുദ്ധഭൂമിയിലൂടെ ഈ ഫോട്ടോസ്, അത് അദ്ദേഹത്തിന് അതിൻ്റെ കാല്, ഒരു കാല് മൈൻ പൊട്ടിയിട്ട് ഒരു കാല് തകർന്നിട്ടുണ്ട്. അങ്ങനെ ഒരുപാട് അനുഭവങ്ങളിലൂടെ കടന്നു വന്നൊരു മനുഷ്യനാണ്. അവസാന കാലത്ത് സ്വന്തം അമ്മയെ കാണാൻ ശ്രീലങ്കയിലേക്ക് പോകാൻ പറ്റാതെ സ്വിറ്റ്സർലാൻഡിൽ ഒറ്റപ്പെട്ടിട്ട് അമ്മയെ ഫോണിൽ വിളിച്ചിട്ട് കരയുകയും അമ്മ ഫോൺ വിളിച്ച് ഉടനെ തന്നെ കരച്ചിലേക്ക് പോകുന്നതുകൊണ്ട് പിന്നീട് അമ്മയെ വിളിക്കാതിരിക്കുകയും ഒക്കെ ചെയ്ത ഒരു കഠിനമായ അനുഭവങ്ങൾ അദ്ദേഹം പങ്കുവച്ചിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ അദ്ദേഹം ഞങ്ങളെ കൂടെ ഒരു ദിവസം മുഴുവൻ ചെലവഴിച്ച സമയത്ത് അവിടുത്തെ പൂവരശ മരത്തെ നോക്കിയിട്ട് അദ്ദേഹം എപ്പോഴും പറയുമായിരുന്നു, ഇത് എൻ്റെ വീടിൻ്റെ മുറ്റിലും ഇതുപോലൊരു പൂവരശ മരം ഉണ്ടായിരുന്നു, ആ വീടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണെന്ന് പറഞ്ഞിട്ട് ഇപ്പം നമ്മൾ പലസ്തീനിലും ഒക്കെ കാണുന്ന പോലുള്ള ചിത്രങ്ങളാണ് അദ്ദേഹം എനിക്ക് കാണിച്ചു തന്നിരുന്നത്. ആ ചിത്രങ്ങളിൽ അദ്ദേഹത്തിൻ്റെ പൂവരശ മരം ഉണങ്ങിക്കരിഞ്ഞ് കിടക്കുന്നതും അതിനടുത്തുള്ള വീട് തകർന്നു കിടക്കുന്നതിൻ്റെയും ഒക്കെ ചിത്രങ്ങൾ നമ്മളെ വല്ലാതെ മനസ്സിൽ കൊള്ളുന്ന രീതിയിലേക്ക് കൊണ്ടുവന്നു. അതുപോലെ തന്നെയാണ് ഈ കംബോഡിയയിൽ ചെന്ന സമയത്ത് കംബോഡിയയിൽ പോൾപോട്ടിൻ്റെ ക്രൂരതയ്ക്ക് ഇരയായി ജയിലിൽ കിടന്നു. ജയിലെന്ന് പറഞ്ഞുകൂടാ, ഒരു സ്കൂൾ പെട്ടെന്ന് ജയിലാക്കി മാറ്റിയ ഒരു S21 എന്ന് പറയുന്ന ജയിൽ പെട്ടെന്ന് ഒരു രാത്രി കൊണ്ട് അത് ജയിലാക്കി മാറ്റുകയും ആ സ്കൂൾ പിന്നീട് പീഡനത്തിൻ്റെ ഒരു മുറിയായി മാറുകയുമാണ് ചെയ്തത്. ആ പീഡനത്തിൻ്റെ മുറിയിൽ കിടന്നിട്ട് ചുമ്മ എന്നൊരു മനുഷ്യൻ അനുഭവിച്ച ജീവിത സംഘർഷങ്ങളും, അദ്ദേഹത്തിന് കുടുംബം നഷ്ടപ്പെട്ടു, മക്കൾ നഷ്ടപ്പെട്ടു. അങ്ങനെ അവിടെ നിന്ന് പിന്നീട് അഭയാർത്ഥിയായിട്ട് അലയുകയും പിന്നീട് അദ്ദേഹം വീണ്ടും വീണ്ടും വേറൊരു കല്യാണം കഴിക്കുകയും അവിടുത്തെ രാഷ്ട്രീയ മാറ്റങ്ങൾക്ക് ശേഷം അദ്ദേഹം ഈ ജയിലിൽ വന്നിരുന്നിട്ട് അവിടെ വരുന്ന സഞ്ചാരികൾക്ക് തൻ്റെ അനുഭവങ്ങൾ പങ്കുവെക്കുന്ന ഒരു മനുഷ്യനായി മാറുകയും അത് അദ്ദേഹത്തിൻ്റെ ഒരു വരുമാനമായി മാറുകയും ചെയ്തു. ആ മനുഷ്യനെ കണ്ടു. അദ്ദേഹത്തിൻ്റെ കാലിൽ ആ പിഴുതെടുത്ത നഖം, ആ പിഴുതെടുത്ത അന്നത്തെ പീഡനത്തിൻ്റെ ഭാഗമായിട്ട് പിഴുതെടുത്ത നഖത്തിൻ്റെ സ്ഥാനത്ത് കുറച്ച് മാംസം മാത്രം ഇങ്ങനെ തുറിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ അദ്ദേഹത്തിൻ്റെ കാല് തൊട്ട് വന്നിച്ച സമയത്ത് എൻ്റെ ഉള്ളിലൂടെ ഒരു ആന്തൽ ഇങ്ങനെ കടന്നുപോയി. അപ്പം ഞാൻ ആലോചിച്ചു, നമ്മളൊക്കെ എത്ര ഭാഗ്യവാന്മാരാണ്, നമ്മളൊന്നും ഇത്തരം ഒരു അഭയാർത്ഥിയുടെ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ യുദ്ധത്തിൻ്റെ പ്രശ്നങ്ങളോ ഒന്നും അറിയാത്ത, യുദ്ധത്തെക്കുറിച്ച് പറയുമ്പോൾ നമ്മൾ കവിതകൾ എഴുതുകയൊക്കെ ചെയ്യുമെങ്കിൽ പോലും അത് എന്താണ് എന്ന്, അതിൻ്റെ യാഥാർത്ഥ്യം എന്താണെന്ന് അറിയാത്ത ഒരു ജീവിതം നയിച്ചവരാണ് നമ്മൾ. നമ്മൾ എത്രയോ ഭാഗ്യവാന്മാരാണെന്ന് തോന്നുകയും ചെയ്തു. അപ്പോൾ ഇത്തരം കഥകൾ മറ്റുള്ളവരോട് കൂടി പങ്കുവെക്കണം. അതിൻ്റെ ഭാഗമായിട്ടാണ് ഞാൻ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ തന്നെയാണ് ഈ കഥ എഴുതിയത്. സത്യത്തിൽ മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൻ്റെ എഡിറ്ററായിരുന്ന സുഭാഷ് ചന്ദ്രനാണ് ഇതിനിങ്ങനെ ഒരു ടൈറ്റിൽ, ഞാൻ ഇട്ടിരുന്ന ടൈറ്റിൽ കൊലനിലങ്ങളിൽ നിന്ന് ഓടി വന്നവൻ എന്നുള്ളൊരു സാധാരണ ടൈറ്റിലായിരുന്നു. ആ ടൈറ്റിലിന് ഒരു കാവ്യാംശം നൽകി ആ സുഭാഷ് ചന്ദ്രൻ്റെ ഒരു കൈ കൂടി അതിനോട്ട് കടന്നതുകൊണ്ടാണ് ഇത്രയും നല്ലൊരു ടൈറ്റിൽ, അതായത് ആത്മകഥകളിൽ ഇവർ മനുഷ്യരായിരുന്നില്ല എന്നുള്ളൊരു തലക്കെട്ട്. അതിന് ഞാൻ സുഭാഷ് ചന്ദ്രനോടും പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതുപോലെ തന്നെ ഇതിന് പ്രകാശന ചടങ്ങിന് വേണ്ടി ക്ഷണിച്ചപ്പോൾ തന്നെ വളരെ മനസ്സ് ഹൃദയം തുറന്ന് ഇതിന് സംസാരിക്കാൻ തയ്യാറായി വന്ന PK രാജശേഖരനോടും സുഹൃത്തായ പ്രദീപ് പനങ്ങാടിനോടും ഈ പുസ്തകത്തിൻ്റെ പ്രസാധനമേറ്റെടുത്ത അജിത് കുമാറിനോടും എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ, എന്നെ ഇത്രയും നേരം കേട്ട നിങ്ങൾക്ക് എല്ലാവരോടും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.
ഈ പുസ്തക പ്രകാശന കർമ്മം നിർവഹിച്ച ഡോക്ടർ PK Rajasekharan, ആദ്യ കോപ്പി ഏറ്റുവാങ്ങിയ പ്രദീപ് പനങ്ങാട്, ഗ്രന്ഥകാരൻ ജ്യോതിലാൽ, എല്ലാവർക്കും നന്ദി.